ഹായ്, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ടിഷ്യൂ സെറ്റ് മുണ്ടിലെ സിമ്പിൾ ലോട്ടസ് പ്രിന്റുമായിട്ടാണ് ഞാൻ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഒരു പാറ്റേൺ നമുക്ക് തുറന്ന് കാണാം. ഇതാണ് ഇതിൽ പല്ലൂരിടുന്ന മുണ്ട്. ഇതാണ്, അത് തന്നെയാണ് ഈ ബോർഡർ വരുന്നത്. കുഞ്ചലം കെട്ടി ഡിസൈൻ ഇതാണ്. ഇതാണ് ഇതിന്റെ താഴ്ഭാഗത്ത് കൊടുക്കുന്ന മുണ്ട്. ഇതാണ്. ഇത് എക്സ്ട്രാ ലെങ്ത് രണ്ട് എൺപത് മീറ്റർ ആണ്. അപ്പോൾ ഇതിൽ ഏത് ഫംഗ്ഷന് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അടിപൊളി ടിഷ്യൂല് സിമ്പിൾ ലോട്ടസ് പ്രിന്റ് ആണ്. ഇതിൽ ഓരോ കളർ ചേഞ്ചസ് കാണിക്കുക. കയ്യോടെ കൂടുതൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഞാനിപ്പോൾ കാണിച്ച ടിഷ്യൂവിൽ സിമ്പിൾ ലോട്ടസ് പ്രിന്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കയ്യോടെ കൂടുതൽ നെയ്ത്തുകാരന്റെ Instagram പേജ് ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.